നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ഫുട്ട് മസാജറാണ്. നിങ്ങൾ ചെരുപ്പിടാണ്ട് പുറത്തേക്കൊക്കെ പോകുമ്പം ചെരുപ്പിടാണ്ട് നടക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം, നിങ്ങൾക്കിത് ആവശ്യമില്ല. നിങ്ങൾ ചെരുപ്പിട്ടുകൊണ്ട് നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണം. നിങ്ങൾ വീടിനകത്തും കൂടി ചെരുപ്പിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുക മാത്രമല്ല, ഈ പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. നമ്മൾ ചെരുപ്പിടാണ്ട് നടക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ക്ലിയർ ആകും. യാതൊരു കാലിനുള്ള വേദന, അങ്ങനെ തരിപ്പോ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും വരില്ല. നമ്മൾ ചെരുപ്പ് നമ്മുടെ പാദം മണ്ണിൽ മുട്ടുമ്പോഴാണ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ക്ലിയർ ആക്കുന്നത്. അതാണ് പണ്ട് കാലത്തുള്ള ആൾക്കാർക്കൊക്കെ ഒന്നും ഇതേപോലെ അസുഖമില്ലാതിരുന്നത്. നമ്മൾ ഈ പ്രൊഡക്റ്റ് നമ്മൾ ഇത് കാണിച്ചിട്ടുണ്ട്. ആ രീതി രണ്ട് കാലവിടെ വെക്കുമ്പോൾ നമുക്ക് കരണ്ടടിച്ച പോലെ ഒരു ഫീല് വരും. അപ്പം ബ്ലഡ് സർക്കുലേഷനൊക്കെ ക്ലിയർ ആവും. നമുക്ക് കാല് വേദന, തരിപ്പ്, കാല് കിഴക്കൽ അങ്ങനെയൊക്കെ ഉള്ള അസുഖങ്ങളെല്ലാം മാറും. ഒരുവിധം അസുഖങ്ങൾക്കെല്ലാം കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആകാത്തതാണ്. അത് ക്ലിയർ ആകുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ മാറും. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇത് ലഭ്യമാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് മുതലാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് റീചാർജബിൾ ബാറ്ററി ഉള്ളതാണ്. ഒരു വട്ടം ചാർജ് ചെയ്തപ്പോൾ ഞാനത് പത്തിരുപത് ദിവസം ഇത് ഉപയോഗിച്ചു. ഒരു ദിവസം പത്ത് മിനിറ്റ് വെച്ചെങ്കിലും നമ്മളിത് ഉപയോഗിക്കണം. ഇതൊന്നും ഒരു ഡോക്ടർമാരും പറയില്ല. കാരണം നിങ്ങളുടെ അസുഖം മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആശുപത്രിയിലേക്ക് ചെല്ലില്ല. നമ്മുടെ കയ്യിലെ കാശാണ് അവരുടെ വരുമാനം. അതുകൊണ്ട് നിങ്ങൾ ആശുപത്രിയിലൊന്നും ഓടാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യമേ പരീക്ഷിച്ച് നോക്കി ഒരുപാട് അസുഖങ്ങളൊക്കെ മാറുന്നത് കാണാം. പലർക്കും പ്രായമായി കഴിഞ്ഞാൽ, അത് പ്രത്യേകിച്ച് ഷുഗർ രോഗികൾക്കൊക്കെ കാലുവേദന, കാല് തരിപ്പ് ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടാവും. അത് ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആകാത്തതാണ് അതിൻ്റെ കാരണം. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെയുള്ളവർ അത് ഉപയോഗിച്ച് നോക്കുക, പെട്ടെന്ന് അസുഖം മാറുന്നത് കാണാം.